പ്രിയപ്പെട്ടവരെ, ഇന്ന് സക്കറിയാസ് പ്രയറിൻ്റെ ധൂപാർപ്പണ പ്രാർത്ഥനാ ശുശ്രൂഷയുടെ പതിനാറാമത്തെ ദിവസമാണ്. നമുക്കറിയാം, കർത്താവ് നമ്മളെ നയിക്കുന്ന കൃപയുടെ മണിക്കൂറുകളിലൂടെ ദിവസങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ വചന ശുശ്രൂഷയ്ക്കായി കർത്താവ് നമ്മളെ ഒരുക്കുന്ന വചനം പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായത്തിൻ്റെ ആറാമത്തെ തിരുവചനമാണ്. കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കോളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ പരിപൂർണമായി ആശ്രയിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം കൈവിടില്ല എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കരം ശക്തമാണ് എന്നുറച്ച ബോധ്യമുള്ളൊരു വ്യക്തിയെ ദൈവം കൈവിടുന്ന ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഈ ലോകത്തിൻ്റെ കരങ്ങളല്ല, അതിനപ്പുറമാണ് ദൈവത്തിൻ്റെ കരം എന്ന ബോധ്യമുള്ളൊരു വ്യക്തി. ഞാൻ ഈ കഴിഞ്ഞ ദിവസം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പോകാനിടയായി. അപ്പോൾ അവിടെ ഒരു ഫാമിലി, ഇതൊരു വലിയൊരു I T കമ്പനിയിലെ വലിയൊരു ജോലിക്കാരനാണ്. ഈ മനുഷ്യൻ എന്നെ കണ്ടപ്പോൾ ഓടി എൻ്റെ അടുത്ത് വന്നു, അച്ഛാ ഇത് കണ്ടോ? ഞാൻ നോക്കുമ്പോൾ അഞ്ച് പിള്ളേരിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവരോട് മെഡിക്കൽ സയൻസ് പറഞ്ഞു നിങ്ങൾക്കിനി കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്ന് പറഞ്ഞൊരു കുടുംബമാണ്. പക്ഷെ അവർ പറഞ്ഞു, അച്ഛാ മെഡിക്കൽ സയൻസ് എന്തൊക്കെ പറഞ്ഞാലും ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഒരു തീരുമാനമെടുത്തു. മെഡിക്കൽ സയൻസ് പറയുന്ന ചില പൊള്ളയായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ I V F അങ്ങനെയുള്ള ചില സംഭവങ്ങളിൽ ചില തിന്മയുടെ കെണികളുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ എന്നാണല്ലോ അത് ദൈവപ്രമാണം ലംഘിച്ചുകൊണ്ട് ഞങ്ങൾ കുഞ്ഞുങ്ങളെ വേണ്ട എന്നൊരു തീരുമാനം, ദൈവം തരുവാണെങ്കിൽ മാത്രം മതി എന്നൊരു തീരുമാനമെടുത്തു. എന്നിട്ട് ഈ ചേട്ടൻ കണ്ണുനീരോടുകൂടി എന്നോട് പറഞ്ഞു, അച്ഛാ നമ്മൾ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചു എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കരം ശക്തമാണ് എന്ന് വിശ്വസിച്ചാൽ സാധാരണ എല്ലാവർക്കും ഒരു കുഞ്ഞുണ്ടാകുമ്പം ഞങ്ങൾക്ക് രണ്ട് പിള്ളേരുണ്ടായി തന്നു, രണ്ട് പിള്ളേർ, പിന്നീട് വേറെ മൂന്ന് കുഞ്ഞുങ്ങളെയും കൂടെ ദൈവം തന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചേട്ടൻ്റെ വിശ്വാസം എന്താ? കർത്താവിൻ്റെ കരം ശക്തമാണ്, അത് എന്തിനേക്കാളും അപ്പുറത്താണെന്നൊരു ബോധ്യം ഈ മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ആ ശക്തമായ അല്ലെ കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിൽക്കും. താഴ്മ എന്ന് പറഞ്ഞാൽ എന്താ? വിശ്വാസമാണ്. പരിശുദ്ധ അമ്മ പറയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞാൽ എന്താ? നീ ആഗ്രഹിക്കുന്ന എന്താണോ അത് നടക്കട്ടെ, ദൈവിക പദ്ധതിക്ക് പരിപൂർണമായി വിധേയപ്പെടുകയാണ്. അപ്പോളോ എന്ത് സംഭവിച്ചു? തക്ക സമയത്ത് അവിടുന്ന് അവരെ ഉയർത്തി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ സംബന്ധിക്കുമ്പോൾ നമുക്കൊരു ബോധ്യം വേണം, ദൈവത്തിൻ്റെ കരം ശക്തമാണ്. വേറൊരു കരമല്ല, ഈ ലോകത്തിലെ മറ്റേത് കരം പോലെയല്ല, കർത്താവിൻ്റെ കരം ശക്തമാണ്. ആ ശക്തമായ കരത്തിൻ്റെ കീഴിൽ അങ്ങ് നിൽക്കുക, അനുസരിക്കും എന്ന് വിചാരിച്ചങ്ങ് നിൽക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും?
നിങ്ങളുടെ ഉത്കണ്ഠകളൊക്കെ ഏൽപ്പിച്ച് ശാന്തമായി കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നാൽ നിങ്ങളെ കർത്താവ് ഉയർത്തും. പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവം ഉയർത്തും എന്ന് കർത്താവ് നമ്മളോട് ഇന്ന് ഈ വചനത്തിലൂടെ പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ധൂപാർപ്പണ പ്രാർത്ഥനയിൽ നിൽക്കുമ്പം പരിശുദ്ധ അമ്മയെപ്പോലെ പരിപൂർണമായി ദൈവഹിതത്തിന് ആമേൻ പറയാനായിട്ടുള്ള അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഓർക്കണം, ദൈവത്തിൻ്റെ കരം ശക്തമാണ്. നമ്മുടെ ഏത് പ്രതിസന്ധിക്കും ഉത്തരമാണ് ദൈവത്തിൻ്റെ ശക്തി എന്ന് വിശ്വസിച്ചുകൊണ്ട് സക്കറിയായുടെ ആ ഒരു വിശ്വാസത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഈ ധൂപാർപ്പണ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.
കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ.
വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായിട്ട് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈ തൂവെള്ളപ്പത്തിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ മുഴുവനായി സമർപ്പിക്കാം. ഈ പ്രഭാതത്തിൽ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ദൈവകരം ശക്തമാണ് എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ കരം ശക്തമാകുമ്പം നമ്മുടെ ശക്തി ഒന്നുമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അതിനോട് വചനം നമ്മളോട് പറയുന്നത്, കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കും. അവിടെ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്, തക്ക സമയത്ത് അവിടെ നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ദൈവത്തിൻ്റെ കരം ശക്തമാണ്. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് പറ്റും. അതായത് നമ്മുടെ മാനസിക പ്രശ്നമായിരിക്കാം ഒരുപക്ഷെ. ഈശോ പറയും, എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്. യഥാർത്ഥ ഭക്ഷണം എന്ന് പറഞ്ഞാൽ എന്താ എൻ്റെ അർത്ഥം? അത് മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ബലം നൽകുന്നതാണ്. കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിൽക്കുക. ഈ താഴ്മ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, താഴ്മ എന്ന് പറഞ്ഞാൽ കീറിയ ഷർട്ടും കീറിയ സാരിയൊക്കെ ഉടുത്തുകൊണ്ട് നടക്കുക എന്നുള്ളതല്ല. മറിച്ച് ഈ താഴ്മ എന്ന് പറഞ്ഞാൽ ദൈവത്തോട് ടോട്ടൽ സറണ്ടറാണ്.
പരിശുദ്ധ അമ്മ പറയുന്നത്, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കെന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞാൽ എളിമപ്പെടുക എന്നാൽ പ്രിയപ്പെട്ടവരെ പരിപൂർണമായി ദൈവിക പദ്ധതിക്ക് കീഴ്വടങ്ങുക വഴങ്ങുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ പദ്ധതിക്ക് പരിപൂർണമായി നമ്മളെ തന്നെ വിട്ടുകൊടുക്കുക. നമ്മൾ ഇന്ന് ഈ ധൂപാർപ്പണ പ്രാർത്ഥനയിൽ സംബന്ധിക്കുമ്പം നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയാണ് ജീവിതത്തിലൂടെ ദൈവം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ പദ്ധതിയിലേക്കൊന്ന് കീഴ്വഴങ്ങാൻ കർത്താവെ കൃപ തരണേ, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പദ്ധതിയാകുമ്പോൾ പിന്നെ നമ്മുടെ ഉത്കണ്ഠകൾക്കൊന്നും പ്രാധാന്യമൊന്നുമില്ല. നമ്മുടെ ഉത്കണ്ഠകളെ മുഴുവൻ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. അപ്പോൾ എന്ത് സംഭവിക്കുന്നറിയോ? തക്ക സമയത്ത്, ദൈവത്തിൻ്റെ സമയത്ത് ദൈവം നമ്മളെ എഴുന്നേൽപ്പിക്കും, ദൈവം നമ്മളെ ഉയർത്തും. അപ്പം അതുകൊണ്ട് ആ ഉയർപ്പ്, അതിനുവേണ്ടി നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ഈ സങ്കടങ്ങളിലൂടെ സഹനങ്ങളിലൂടെയൊക്കെ കടന്നു പോകണം എന്ന് ഈശോ ഓർമ്മിപ്പിക്കുക. അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കരം ശക്തമാണ്. അതിന് നീ നിന്നെ തന്നെ എളിമപ്പെടുത്തി ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നിൻ്റെ ജീവിതത്തെ സമർപ്പിച്ച് പരിപൂർണമായി വിധേയപ്പെട്ട് ദൈവിക പദ്ധതിക്ക് കീഴ്വഴങ്ങി ജീവിക്കാൻ കർത്താവെ കൃപ നൽകണമേ എന്ന് ആഗ്രഹിച്ച് ഈ തൂവെള്ള അപ്പത്തിലേക്ക്, അർപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ കുർബാനയിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെച്ചുകൊണ്ട് ഏറ്റവും കൃപയുടെ അഭിഷേകത്തിൻ്റെ നിമിഷങ്ങളായിട്ടുള്ള സക്കറിയായുടെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് മുട്ടിന്മേലായിരുന്നു കൊണ്ട് പ്രവേശിക്കാം. നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ സമർപ്പിച്ച് ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന എല്ലാ പരിശുദ്ധ കുർബാനയുടെ അഭിഷേകത്തിൽ നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കാം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റുചൊല്ലി വേണം ധൂപം സമർപ്പിക്കാൻ എന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് വേണം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഈ ധൂപാർപ്പണ പ്രാർത്ഥനയോടൊപ്പം നമുക്ക് ഏറ്റുചൊല്ലാം. ഈ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന എല്ലാ ബലികളുടെയും അഭിഷേകത്തോട് ചേർത്ത് കർത്താവിൻ്റെ കാൽവരി ബലി മുതൽ ഇപ്പോൾ വരെ ഈ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന എല്ലാ ബലികളുടെ അഭിഷേകത്തോട് ചേർത്ത് ഞങ്ങൾ ഞങ്ങളുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കാം. നമുക്ക്
മിശിഹാ കർത്താവേ, പാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
ഈശോയുടെ ആശീർവാദം ഈ പ്രഭാതത്തിൽ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായി സമർപ്പിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ.
നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് ഒരിക്കൽ കൂടി കൊടുത്ത് ഈ പ്രഭാതത്തിൽ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ധൂപാർപ്പണ പ്രാർത്ഥന കഴിയുന്നു. നമുക്ക് ജപമാല കയ്യിലെടുക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി നമുക്ക് ദേവാലയത്തിലേക്ക് പോകാം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനം ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ആറ് തന്നെയാണ്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടെ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഇന്ന് നമ്മൾ സൽക്രിയയായി ചെയ്യുന്നത് മറിയത്തിൻ്റെ സ്തോത്രഗീതം ഒന്ന് ഏറ്റുചൊല്ലുകയാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യത്തെയും സ്വീകരിച്ചുകൊണ്ട് നമുക്ക് സ്തോത്രഗീതം ഒന്ന് മുട്ടിന്മേൽ നിന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം.